എന്തായാലും വലിയൊരാശ്വാസമായി. എത്ര നാളായെന്നറിയോ ആ പണത്തിന് വേണ്ടി അച്ഛൻ ഓരോരോ ഓഫീസുകൾ കയറി ഇറങ്ങുന്നു. കലാവതി വകയായിരുന്നു സകല തടസ്സങ്ങളും.
ശരിയായ സമയത്തായി ഈ പണം കിട്ടുന്നത്. ആ, ഇനിയിപ്പോ കല്യാണ ചെലവിന്റെ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ടല്ലോ.
അച്ഛന്റെ സന്തോഷം കാണുമ്പോഴാ എന്റെ മനസ്സ് നിറയുന്നത്. കല്യാണ ചെലവിനുള്ള കാശിന് ഞാൻ നെട്ടോട്ടോടുമ്പോ ഒന്നും സഹായിക്കാൻ പറ്റാതെ വീർപ്പ് മുട്ടുമായിരുന്നു അച്ഛൻ. ഇപ്പൊ അത് മാറിയല്ലോ.
എടോ, ഇതാ ജീവിതം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രശ്നങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ. ആ, ഇപ്പൊ നോക്കിയേ, തൻ്റെ അച്ഛന് കിട്ടാനുള്ള പൈസ കിട്ടുന്നു, സ്വർണത്തിന് വേണ്ടുന്ന വലിയ തുക അത് കുറയുകയും ചെയ്യുന്നു.
അഭി പറഞ്ഞ ശരിയാ, ഈശ്വരൻ എന്നോടുള്ള കലി കുറഞ്ഞെന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ എന്റെ സങ്കടം കണ്ട് മനസ്സലിഞ്ഞിട്ടുണ്ടാവും. ഇനി അതും അല്ലെങ്കിൽ ഇനി എന്നെ ഇങ്ങനെ കരയിച്ചാ ഞാൻ മരിച്ചു കളയുന്ന് പേടിച്ചിട്ടാവും. എത്ര നാളുകൂടിയാ ഇന്നലെ ഞാൻ മനസ്സമാധാനത്തോടെ ഉറങ്ങിയെന്നറിയോ? ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ അഭിയെ കാണണമെന്നും തോന്നി. എന്റെ സങ്കടങ്ങളിൽ ചേർത്ത് പിടിക്കാൻ അഭിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ എന്റെ സന്തോഷത്തിലും അഭിക്കൊരവകാശമുണ്ടല്ലോ.
അമൃതേച്ചിയുടെ സന്തോഷത്തിൽ മാത്രമല്ലല്ലോ അഭിയേട്ടന്റെ അവകാശം. മൊത്തം ചേച്ചി തന്നെ അഭിയേട്ടന്റെ അല്ലേ?
നിന്നെ ആരാടി ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്?
എന്തുപറ്റി? ഞാനൊരു ശല്യമായോ? ആയെങ്കി പോയേക്കാം.
ഏ, നീ എവിടേക്കും പോണ്ട, ഇവിടെ തന്നെ നിന്നോ.
പ്രശ്നങ്ങളൊക്കെ തീർന്ന നിലയ്ക്ക് ഇനിയെങ്കിലും നിങ്ങളുടെ കല്യാണക്കാരൊന്ന് ആലോചിച്ചൂടെ? ഇനിയിപ്പോ ആർക്കു വേണ്ടി ഈ കാത്തിരിപ്പ്?
നിന്റെ കല്യാണം കഴിയാൻ വേണ്ടി. അത് അഭി നേരത്തെ പറഞ്ഞാണല്ലോ.
എങ്കി ഞാനൊരു കാര്യം ചെയ്യാം. ഏതെങ്കിലും കൊള്ളാവുന്നൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് ഞാനങ്ങ് ഒളിച്ചോടാം. അതോടെ അഭിയേട്ടന്റെ വാശിയും തീരും, കുടുംബത്തിന്റെ മാനവും പോവും. പിന്നെ നിങ്ങളുടെ കല്യാണം നടത്താൻ ഒരു തടസ്സവും ഉണ്ടാവില്ല. ഏട്ടൻ എന്ത് പറയുന്നു?
അങ്ങനെ നിന്നെയും കൊണ്ട് ആരെങ്കിലും ഒളിച്ചോടി പോയാൽ 24 മണിക്കൂറിനകം നിന്നെ ഇവിടെ തിരിച്ചു കൊണ്ടാക്കും. അതിൽ കൂടുതൽ നേരം നിന്നെ സഹിക്കാനേ ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അവളുടെ ഓരോ ഡയലോഗുമായിട്ട് വന്നിരിക്കുന്നു. ഞാൻ ഒന്ന് റെഡി ആയിട്ട് വരാം.
അമൃതേച്ചി, അച്ഛന് സുഖമല്ലേ? ഇടയ്ക്ക് അവിടെ വന്ന് അച്ഛനെ കണ്ടാലോന്ന് പലവട്ടം ആലോചിച്ചതാ. പക്ഷെ വിവരം എങ്ങനെയെങ്കിലും അഭിയേട്ടന്റെ ചെവിയിലെത്തും. അന്ന് എന്റെ അന്ത്യോ.
മോളിപ്പോ ഏട്ടനെ വിളിച്ചൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അഭിയുടെ പിണക്കമൊക്കെ മാറി അച്ഛനെ ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു ദിവസം വരും. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക.
ഞാൻ അന്വേഷിച്ചെന്ന് അച്ഛനോട് പറയണേ.
പറയാം. മനസ്സിൽ അച്ഛനോടുള്ള സ്നേഹം നിറച്ചു വെച്ച് അച്ഛന്റെ മോള് ഇവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയാം. പോരെ?
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.